എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം 34-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഉച്ചവരെ ഹേമചന്ദ്രൻ ഒരേ കിടപ്പായിരുന്നു. പപ്പിയെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ വേണുജിയോട് പറയാനുള്ള ധൈര്യം അയാൾക്കില്ലായിരുന്നു. യോഗേഷ് പപ്പിയുമായി തെറ്റി നിൽക്കുകയാണ്. വിവാഹം മുടക്കാൻ അവൻ കള്ളം പറഞ്ഞതായിക്കൂടെ? പക്ഷേ റോയ് പെരേര സാക്ഷ്യപ്പെടുത്തിയത് മറ്റൊന്നാണ്. 2 തവണ അബോർട്ട് ചെയ്യാൻ അവൻ അവളെ ആ ക്ലിനിക്കിൽ കൊണ്ടുപോയിട്ടുണ്ടത്രേ. അവന്റെ അറിവിൽ ഇത് 3-ാം തവണ. കടിഞ്ഞാണില്ലാത്ത ജീവിതമാണ് പപ്പിയുടേതെന്ന് തോന്നിയിട്ടുണ്ട്. അമ്മയുടെയും ഏട്ടന്റെയും ദുർമരണങ്ങൾ, 2 ആത്മഹത്യകൾ. അവളുടെ ഏട്ടൻ പവി ഡ്രഗ്സിന് അടിമയായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ ഒരു ക്രിമിനൽ ഗ്യാങ്ങുമായുള്ള ബന്ധം അവൾ തന്നെ പറഞ്ഞതാണ്. അവളുമായി താൻ അടുത്തത് മുതൽ വേണുമാമ എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങിയതാണ്. അവളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒട്ടും സുഖകരമല്ലെന്ന് ആരൊക്കെയോ വഴി വേണുമാമ മനസ്സിലാക്കിയിരുന്നു. തന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചുപോയോ? കട്ടിലിൽ കിടന്ന സെൽ ശബ്ദിച്ചു. അയാൾ ഫോൺ എടുത്തു. പപ്പി. എടുക്കണോ വേണ്ടയോ എന്ന് അയാൾ ഒരു നിമിഷം ആലോചിച്ചു. മുഖം തിരിച്ചു നടക്കാൻ പറ്റില്ലല്ലോ. ഹലോ ഹേമേട്ട, ഞാൻ എത്തി. ഹേമേട്ടൻ ഓഫീസിലാണോ? അതെ. അയാൾ എഴുന്നേറ്റു. 4 മണിക്ക് ഹേമേട്ടൻ ഇറങ്ങാൻ പറ്റുമോ? കണ്ടിട്ട് കുറെ കാലമായില്ലേ? പ്രണയം തുളുമ്പുന്ന വാക്കുകൾ. ആ ശരി, കാണാം. 4 മണിക്ക് ഹേമേട്ടൻ സുഭാഷ് പാർക്കിൽ വന്നാൽ മതി. ആയിക്കോട്ടെ. അയാൾ കോൾ കട്ട് ചെയ്തു. 3:30 മണി കഴിഞ്ഞപ്പോ ഹേമചന്ദ്രൻ വീട്ടിൽ നിന്നിറങ്ങി. സുഭാഷ് പാർക്കിലെ ഇലഞ്ഞിമരച്ചോട്ടിലെത്തുമ്പോ പത്മപ്രിയ എത്തിയിട്ടില്ല. ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് അയാൾ ഇരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോ വിടർന്ന ചിരിയുമായി പപ്പി കൈവീശി വരുന്നത് അയാൾ കണ്ടു. ഹേമചന്ദ്രന്റെ മനസ്സ് കിടുകിടുത്തു. റോയ് പെരേര കാണിച്ച ഫോട്ടോയിൽ കണ്ട അതേ വേഷം, കഴുത്തിനു ചുറ്റും എംബ്രോയിഡറി ചെയ്ത വൈറ്റ് ടോപ്പും നീല ജീൻസും. ഹേമേട്ടാ! അവൾ ഓടി അടുത്തു വന്ന് കൈനീട്ടി. മനസ്സൊരു അഗ്നിപർവ്വതം പോലെ എരിയുമ്പോഴും ഹേമചന്ദ്രന് കൈ കൊടുക്കാതിരിക്കാനായില്ല. ഹേമേട്ടന്റെ മനസ്സിലെന്താന്ന് എനിക്കറിയാം. അയാളുടെ മുഖത്തു നോക്കി അവൾ ചിരിച്ചു. എന്റെ അച്ഛൻ നമ്മുടെ കൈപിടിച്ചു തരേണ്ട ദിവസമല്ലേ ഇന്ന്. ഞാൻ ഇന്ന് ഹേമേട്ടന്റെ ഭാര്യയാകേണ്ട ദിവസം. ഞാൻ എത്ര കിനാവ് കണ്ടതാണെന്നോ ഈ ഒരു ദിവസത്തിനു വേണ്ടി. അവളുടെ സ്വരത്തിൽ നിരാശ കലർന്നു. ക്ഷണിച്ചവരെയൊക്കെ അച്ഛൻ വിളിച്ച് വിവരം പറഞ്ഞു. ബന്ധുക്കൾക്കൊക്കെ കാര്യമറിയാമല്ലോ. എന്തായിരുന്നു ആന്റിയുടെ അസുഖം? അയാൾ ചോദിച്ചു. ആസ്മയുടെ ശല്യമുണ്ടായിരുന്നു ആന്റിക്ക്.
പപ്പിക്ക് 2 ആന്റിമാരല്ലേ ഉള്ളത്? അതെ. ബാംഗ്ലൂരിലെ ഈ ആന്റി മരിച്ചെന്ന ഒരിക്കൽ പപ്പി എന്നോട് പറഞ്ഞത്. മറച്ചു വെക്കാൻ കഴിയാത്തൊരു പരിഭ്രമം അവളിലുണ്ടായത് അയാൾ ശ്രദ്ധിച്ചു. ഞാൻ പറഞ്ഞെന്നോ? എപ്പോ? ഈശ്വര, ജീവിച്ചിരുന്ന എന്റെ ആന്റിയെക്കുറിച്ചോ? ഈ ഹേമേട്ടന്റെ ഒരു കാര്യം. അവൾ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഹേമേട്ടന്റെ അച്ഛൻ എന്തു പറയുന്നു? വിവാഹം മാറ്റിവെച്ചത് ബുദ്ധിമുട്ടായത് ഹേമേട്ടന്റെ ബന്ധുക്കൾക്കാണെന്ന് ഞങ്ങൾക്കറിയാം. ആ, ഒരാപത്ത് വന്നാൽ മാറ്റിവെക്കാതിരിക്കാൻ പറ്റുമോ? അയാൾ പ്രതികരിച്ചു. ആന്റി മരിച്ച സ്ഥിതിക്ക് ഇനി ആർഭാടമായിട്ട് വിവാഹം വേണ്ടെന്ന അച്ഛന്റെ തീരുമാനം. ഹേമേട്ടന് സമ്മതമാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ലളിതമായിട്ട് നടത്താമെന്ന അച്ഛൻ പറയുന്നത്. എനിക്കും തിടുക്കമായി ഹേമേട്ട, എത്രയും വേഗം വിവാഹമൊന്ന് കഴിഞ്ഞു കിട്ടിയാ മതി. അവളുടെ തിടുക്കത്തിനുള്ള കാരണം അയാൾക്ക് മനസ്സിലായി. അബോർട്ട് ചെയ്യാൻ കഴിയാത്ത കുഞ്ഞിന്റെ പിതൃത്വം തന്റെ തലയിൽ കെട്ടിവെക്കണം. അച്ഛനോടൊന്ന് ആലോചിക്കാനുണ്ട്. മതി, അച്ഛനോട് ആലോചിച്ചിട്ട് മതി. പക്ഷേ ഹേമേട്ടൻ ഉടൻ വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അച്ഛൻ എതിർപ്പ് പറയില്ല. അയാൾ മൂളി. പപ്പിയുടെ അച്ഛൻ എപ്പോ വരും? ഒരാഴ്ച കഴിയുമ്പോ 16 ആവില്ലേ? അന്ന് തന്നെ അച്ഛൻ ഇങ്ങ് പോരും. ചിലപ്പോ നേരത്തെ വരാനും സാധ്യതയുണ്ട്. ഹേമേട്ടനോട് സംസാരിച്ച് വിവരമറിയിക്കാനാ എന്നോട് പറഞ്ഞത്. വിവാഹം മുടങ്ങിയപ്പോ അച്ഛനൊരു ജോത്സ്യനെ കണ്ടു. എന്റെ സമയം അത്ര ശരിയല്ലെന്ന് അയാൾ പറഞ്ഞത്രേ. ഓഗസ്റ്റിൽ ആലോചിച്ചാൽ മതിയെന്ന് അയാൾ കുറിച്ചു കൊടുത്തു. പത്മപ്രിയ ഒന്ന് ഞെട്ടി. അയ്യോ, ഓഗസ്റ്റിലോ? ഇനിയും 4 മാസമില്ലേ? അത് പറ്റില്ല. അതുവരെ കാത്തിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്താ ഹേമേട്ട ഇങ്ങനെ? ഒന്നിച്ച് ജീവിക്കാൻ ഹേമേട്ടനും ആഗ്രഹിക്കുന്നില്ലേ? അവളുടെ പരിഭ്രമം ഹേമചന്ദ്രൻ കണ്ടില്ലെന്ന് ഭാവിച്ചു. വിവാഹം നടക്കണമെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ വേണം. കുറെ കാത്തിരുന്നതല്ലേ നമ്മൾ, നീണ്ടുപോകാൻ പാടില്ല. അവളോട് കൂടുതൽ സംസാരിക്കാൻ അയാൾക്ക് താല്പര്യം തോന്നിയില്ല. ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കാം. 5:30-ക്ക് യൂണിയൻ മീറ്റിംഗ് ഉണ്ട്. ഞാൻ പപ്പിയെ വിളിക്കാം. രണ്ടുപേരും പാർക്കിന് പുറത്തു വന്നു. നമുക്ക് ഓരോ കപ്പ് ചായ കുടിച്ചിട്ട് പിരിയാം ഹേമേട്ട, അവൾ അഭ്യർത്ഥിച്ചു. ഇല്ല, സമയം തീരെയില്ല. അയാൾ ഒഴിഞ്ഞു മാറാൻ നോക്കി. പ്ലീസ്, എത്ര നാളായി നമ്മൾ ഒന്നിച്ച് ഒരു കപ്പ് ചായ കുടിച്ചിട്ട്. കല്യാണം മാറ്റിവെച്ചതോടെ ഹേമേട്ടൻ ആളാകെ മാറിപ്പോയല്ലോ. വന്നേ. അവൾ മുൻപേ നടന്നു. AC റെസ്റ്റോറന്റിലേക്കാണ് അവൾ പോയത്. അവിടെ തിരക്കൊന്നുമില്ലായിരുന്നു. 2 ചായയ്ക്ക് ഹേമചന്ദ്രൻ ഓർഡർ ചെയ്തു. വിവാഹം നീട്ടിക്കൊണ്ട് പോകരുതേ ഹേമേട്ട, എന്റെ റിക്വസ്റ്റാ. അയാളുടെ കയ്യിൽ അവൾ കൈവച്ചു. ഹേമചന്ദ്രൻ കൈ പതിയെ പിൻവലിച്ചു. ടേബിളിൽ ചായക്കപ്പുകളെത്തി.
ചായ ഒന്ന് മൊത്തിയിട്ട് പത്മപ്രിയ പെട്ടെന്ന് മുഖം ചുളിച്ചു. അവൾ ടേബിളിലേക്ക് ഒമിറ്റ് ചെയ്യുമെന്ന് ഹേമചന്ദ്രൻ ഭയന്നു. എഴുന്നേറ്റ് അവൾ വാഷ് ബേസിനടുത്തേക്ക് ഓടിപ്പോയി. വെയിറ്റർ അയാൾക്കടുത്ത് വന്നു. എന്താ സാർ പ്രശ്നം? ഒന്നുമില്ല. പത്മപ്രിയ ഒമിറ്റ് ചെയ്യുന്ന ഒച്ച കേട്ടു. അയാൾ എഴുന്നേറ്റ് ചെന്നപ്പോൾ അവൾ മുഖം കഴുകി കർച്ചീഫ് കൊണ്ട് ചുണ്ടുകൾ തുടച്ച് പുറത്തു വന്നു. ഹേമചന്ദ്രന്റെ മനസ്സ് പുകയാൻ തുടങ്ങി. യാത്ര ചെയ്തു വന്ന ക്ഷീണമുണ്ട് ഹേമേട്ട. ചായ ക്ഷീണത്തിന് നല്ലതല്ലേ? പാലിനെന്തോ കേടുണ്ട്, നമുക്ക് പോകാം. ഹേമചന്ദ്രൻ ബില്ല് പേ ചെയ്യുമ്പോൾ ക്യാഷിലിരുന്ന ചെറുപ്പക്കാരൻ അർത്ഥഗർഭമായി ചിരിച്ചു. അവളോട് യാത്ര പോലും പറയാതെ ഹേമചന്ദ്രൻ കാറിൽ കയറിപ്പോയി. ചെറു ചിരിയോടെ പത്മപ്രിയ അത് നോക്കി നിന്നു. എനിക്കു വേണ്ടി പപ്പി ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ പപ്പിയുടെ ജീവിതത്തെയാ ബാധിക്കാൻ പോകുന്നത്. ഇതൊന്നും വേണ്ടിയിരുന്നില്ല. മീരയുടെ കണ്ഠമിടറി. പത്മപ്രിയ ചിരിച്ചുകൊണ്ട് മീരയുടെ കരം കവർന്നു. വിരലുകൾ കോർത്തു പിടിച്ചു. നിങ്ങളെ എനിക്ക് കൂട്ടിയോജിപ്പിച്ചേ തീരൂ. അതിനെന്തും ഞാൻ ചെയ്യും. ചെയ്യേണ്ടതാണ് അല്ലേ വേണുമാമേ? പക്ഷേ മോള് ആ ഫോട്ടോസ് റോയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നില്ല. വാട്സാപ്പിന്റെ സ്വഭാവം അറിയാമല്ലോ. അയാളൊരു വട്ടനാ. അയാളുടെ ഫോണിൽ നിന്നത് പുറത്തു പോയാൽ തകർന്നു പോകുന്നത് പപ്പിയുടെ ജീവിത. വേണുജി ഉത്കണ്ഠപ്പെട്ടു. റോയിച്ചൻ അത് ചെയ്യില്ല. എനിക്ക് ആ മനുഷ്യന് വിശ്വാസമുണ്ട്. എൻ്റെ ഭയം പപ്പിയോടുള്ള അമർഷത്തിന് ചന്ദ്രേട്ടൻ എന്തെങ്കിലും ചെയ്യുമോന്നാ. പപ്പിയുടെ അച്ഛനെ കാണിച്ചാൽ അദ്ദേഹം തകർന്നു പോവില്ലേ? ആ ഫോട്ടോയിൽ എൻ്റെ കൂടെയുള്ളത് എൻ്റെ രണ്ട് കസിൻസാ, ദീപക്കും ആഷിക്കും. ഫോട്ടോ എടുത്തത് ദീപക്കിന്റെ സിസ്റ്ററും. അത് കണ്ടാലൊന്നും അച്ഛൻ വിരണ്ടു പോകില്ല. വിരണ്ടത് ഹേമേട്ടനാ. അവൾ ചിരിച്ചു. യോഗേഷിനെ മോള് വിഡ്ഢിവേഷം കെട്ടിക്കുന്നതല്ലല്ലോ? വേണുജി ചോദിച്ചു. അവൻ ഈ ഒച്ചയും ബഹളവുമൊക്കെ ഉള്ളൂ, ആള് ശുദ്ധനാ. അവൾ സമർത്ഥമായി ഒഴിഞ്ഞുമാറി. എന്തായി വേണുമാമയുടെ ഓപ്പറേഷൻ? വിവാഹ ഫോട്ടോ കണ്ടിട്ട് പോലും ഹേമന്റെ മനസ്സിൽ ഒരു ചലനവും ഉണ്ടായില്ല. ഓർമ്മകളെ തട്ടിയുണർത്തുവാൻ ഞാൻ പലതും പറഞ്ഞു, ഒന്നും ഏശിയില്ല. വെട്ടിത്തുറന്നു പറയാൻ പലവട്ടം തോന്നിയതാ. അത് പാടില്ല വേണുമാമേ. ഇപ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി. ആ ഫോട്ടോയും മാരേജ് സർട്ടിഫിക്കറ്റുമായി ചന്ദ്രേട്ടന്റെ മുന്നിൽ ഞങ്ങൾ വന്നെങ്കിൽ തിരസ്കരിക്കപ്പെട്ടു പോയേനെ. മീര നൊമ്പരപ്പെട്ടു. ഇതിനകം ആ ബ്രിഗേഡിയർ നിങ്ങളുടെ കഥ തീർത്ത് കളഞ്ഞേനെ. ഹേമചന്ദ്രന്റെ ഭാര്യയും കുട്ടിയുമാണ് മീരയും അലേഖയും എന്ന ഒരു വെളിപ്പെടുത്തൽ വിജയം കാണില്ല. ഹേമേട്ടൻ മീരയെ സ്വീകരിക്കുന്നെങ്കിൽ അതൊരു പെണ്ണിനെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന വിധത്തിലാകണം. അതെങ്ങനെ സാധിക്കുമെന്നാ പപ്പി പറയുന്നത്? അതിനുവേണ്ടിയല്ലേ ഞാൻ ഈ കരുക്കൾ ഓരോന്നും നീക്കുന്നത്. മീര വെറുതെ നിന്നു തന്നാൽ മതി. പപ്പി അവളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കുകയാണെന്ന് മീര ഓർത്തു. നമ്മുടെ മുന്നിലെ ഏറ്റവും വലിയ കടമ്പ ബ്രിഗേഡിയർ ചന്ദ്രഹാസനാണ്. അയാളെ ഒതുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ മുക്കാൽ പങ്കും ജയിച്ചു. പപ്പി ഗൗരവത്തിലായി.
ആ ഒരു കാര്യത്തിലേ എനിക്ക് ആശങ്കയുള്ളൂ. ചന്ദ്രഹാസൻ അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ മീരയ്ക്ക് ഇന്നീ ദുർവിധി അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. വേണുജി പരിതപിച്ചു. അയാളെ നമ്മൾ വീഴ്ത്തണം. ശരിക്കുള്ള മലർത്തിയടിയായിരിക്കണം അത്. ചന്ദ്രഹാസൻ എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത വിധം വീണുപോകണം. മകനെ ഉപേക്ഷിച്ച് അയാൾ വന്ന വഴിക്ക് പോകും. മീരയ്ക്കൊപ്പം ദൈവമുണ്ടെങ്കിൽ ഈ കളിയിൽ നമ്മൾ ജയിക്കും വേണുമാമേ. എന്താ പപ്പിയുടെ പ്ലാൻ? ഞാനത് പറയാം. ചന്ദ്രഹാസനെ നമ്മൾ മീരയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. മീര ഒന്നു ഞെട്ടി. അവിടെ വച്ചുള്ള നമ്മുടെ നീക്കം പാളിപ്പോയാൽ എല്ലാം പിഴച്ചു. പാളിപ്പോവില്ല. മീരയുടെയും ഹേമചന്ദ്രന്റെയും ജീവിത പരീക്ഷണം പര്യവസാനിക്കാൻ ഇനി 2 ആഴ്ച മാത്രം. അതിനപ്പുറം പോവില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇതൊന്ന് തീർത്തു കിട്ടാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പത്മപ്രിയ ഭംഗിയായി ചിരിച്ചു. എന്തു മനസ്സിൽ കണ്ടാണ് അവൾ ചിരിക്കുന്നതെന്ന് വേണുജിക്കും മീരയ്ക്കും മനസ്സിലായില്ല. ഒരു കാര്യം ഉറപ്പാണ്, വിശ്വസിച്ചാൽ ജീവൻ ത്യജിച്ചും കൂടെ നിൽക്കുന്നവളാണ് പപ്പി. കൺസൾട്ടിംഗ് റൂമിൽ നിന്ന് വേണുജി ഹാളിൽ വരുമ്പോ സെറ്റിയിൽ ചിന്താധീനനായി ഹേമചന്ദ്രൻ ഇരിപ്പുണ്ട്. ഞാൻ കരുതി TV watch ചെയ്യുവാന്ന്. എന്താ ഒരു ആലോചന? വേണുജി അടുത്തിരുന്നു. പപ്പി വന്നിട്ടുണ്ട്. മേനോൻ എത്തിയിട്ടില്ല. ഊവോ, അയാൾ വരാതെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. ചന്ദ്രേട്ടൻ ഇന്നലെയും എന്നെ വിളിച്ചിരുന്നു. ഹേമചന്ദ്രൻ എഴുന്നേറ്റ് ജനലിനടുത്തേക്ക് നീങ്ങി. എന്താടാ, നിന്റെ മുഖം കണ്ടാൽ അറിയാം മനസ്സിൽ എന്തോ ഉണ്ടെന്ന്. വേണുജി അടുത്തേക്ക് ചെന്നു. അതിപ്പോ എനിക്ക് വിവാഹത്തിൽ താല്പര്യം തോന്നുന്നില്ല വേണുമാമേ. വേണുജി അയാളുടെ മുന്നിൽ വലിയ ഞെട്ടൽ ഭാവിച്ചു. എന്താ നീ പറയുന്നത്? വിവാഹം മാറ്റിവെച്ചില്ലെങ്കിൽ പപ്പി ഈ വീട്ടിൽ ഉണ്ടാകേണ്ട പെണ്ണല്ലേ? ഹേമചന്ദ്രൻ മിണ്ടിയില്ല. പപ്പിയെ നിനക്ക് താല്പര്യമില്ലെന്ന് പറയണമെങ്കിൽ അതിലെന്തോ തക്കതായ കാരണമുണ്ട്. നീ എന്നിൽ നിന്നത് ഒളിച്ചു വയ്ക്കുകയാണോ ഹേമ? അതു പിന്നെ പ്രായം കൊണ്ട് ഞാനും അവളും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? ഹേമചന്ദ്രനെ വേണുജി പിടിച്ചു നിർത്തി. ഇപ്പോഴാണോ നിനക്കാ ബോധോദയമുണ്ടായത്? അതൊന്നുമല്ല കാര്യം ഹേമ, മനസ്സിൽ വെച്ച് ഭാരമേറ്റാതെ നീ അത് പറ. അവളുടെ ആന്റി മരിച്ചെന്ന് പറഞ്ഞത് കളവാ. My God, നീ അതെങ്ങനെ അറിഞ്ഞു? യോഗി എന്നെ കാണാൻ വന്നിരുന്നു. ആ സ്ത്രീ മരിച്ചിട്ട് കാലം കുറേയായി. മേനോനിപ്പോ ഡൽഹിയിലാ ഉള്ളത്. അവൾ മാത്രമേ ബാംഗ്ലൂരിൽ പോയിട്ടുള്ളൂ. അപ്പോ വിവാഹത്തിന് താല്പര്യമില്ലാത്തത് അവൾക്കാണല്ലേ? അവൾക്ക് എത്രയും വേഗം വിവാഹമൊന്ന് നടന്നു കിട്ടിയാ മതി.
മനുഷ്യനെ ടെൻഷൻ അടുപ്പിക്കാതെ നീ കാര്യം പറ ഹേമ. പപ്പി ഞാൻ കരുതിയതുപോലൊരു പെണ്ണല്ല, റോങ് ആണവൾ. ബാംഗ്ലൂരിൽ അവൾക്കില്ലാത്ത ബന്ധങ്ങളൊന്നുമില്ല. ഡ്രഗ്സ് പോലും അവൾ ഉപയോഗിക്കുന്നുണ്ട്. എന്റെ ദൈവമേ, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? തെളിവുകൾ സഹിതം അതെന്റെ കയ്യിൽ കിട്ടി. എന്താ തെളിവ്? സെൽഫോണിൽ നിന്ന് റോയ് പെരേര സെൻഡ് ചെയ്ത ഫോട്ടോസ് ഹേമചന്ദ്രൻ വേണുജിയെ കാണിച്ചു. നന്നായി വേണുജി റിയാക്ട് ചെയ്തു. യോഗിയാണോ ഇത് തന്നത്? അവനെ വിശ്വസിക്കരുത്, അവളോട് പകയുണ്ടവന്. ഇത് യോഗി തന്നതല്ല, എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് അവളും കൂട്ടുകാരും കയറിയ പബ്ബിൽ ഉണ്ടായിരുന്നു. കുറച്ചുനേരം വേണുജി മിണ്ടാതെ നിന്നു. പപ്പി ഇതൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവളുടെ സഹോദരൻ ഡ്രഗ്സിനു വേണ്ടി ആളെ കൊല്ലാൻ നടന്നവനാ. ഇവളെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും മോനെ? അന്നേ ഞാൻ ഈ ബന്ധത്തിനെതിര് പറഞ്ഞതാ. ആത്മഹത്യാ പ്രവണതയുള്ള കുടുംബമെന്ന് പറഞ്ഞപ്പോ നീ അത് ചെവിക്കൊണ്ടില്ല. പപ്പിയും നിന്റെ ജീവിതത്തിൽ വന്നിട്ട് സ്വരച്ചേർച്ചയില്ലാതെ വരുമ്പോ അത് ചെയ്താലോ? ഹേമചന്ദ്രൻ ഞെട്ടി. ഇത്തരക്കാർ അത് തന്നെ ചെയ്യും. ആരെങ്കിലും ചെറുതായൊന്ന് പ്രൊവോക്ക് ചെയ്താ മതി, ഉടനെ ആത്മഹത്യക്കാ തുനിയുന്നത്. അവൾ പ്രഗ്നന്റ് ആണ് വേണു മാമേ. പ്രഗ്നന്റോ? ഞാനിത് എന്തൊക്കെയാ കേൾക്കുന്നത്? അവൾ ബാംഗ്ലൂരിൽ പോയത് അബോർട്ട് ചെയ്യാനാ. യോഗി അത് പറയാനാ വന്നത്. മുമ്പ് 2 തവണ അവൻ അവളെയും കൊണ്ട് അവിടെ ഒരു ക്ലിനിക്കിൽ പോയിട്ടുണ്ട്. ഇത്തവണ ഫിസിക്കൽ കണ്ടീഷൻ മോശമായതുകൊണ്ട് അത് നടക്കാതെയാ തിരികെ വന്നത്. ഹേമ, എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. എന്നിട്ട് നീ അവളെ കണ്ടോ? ആ, പാർക്കിൽ വെച്ച് കണ്ടു. കേട്ടറിവ് വെച്ച് ചോദിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ നേരിട്ടത് അനുഭവിച്ചു. ഹേമചന്ദ്രൻ പറഞ്ഞതെല്ലാം നടുക്കം പൂണ്ട് വേണുജി കേട്ടുനിന്നു. ഈ വിവരമൊന്നും അച്ഛനോട് പറയാൻ എനിക്ക് കഴിയില്ല. വേണു മാമ അച്ഛനെ വിളിച്ചൊന്ന് പറയണം. ഈ വിവാഹം നടന്നെങ്കിൽ മറ്റാരുടെയോ കുഞ്ഞിന്റെ പിതൃത്വം പേറി ജീവിതകാലം മുഴുവനും നീയൊരു വിഡ്ഢിയായി ജീവിക്കേണ്ടി വന്നേനെ. എല്ലാം അറിഞ്ഞുകൊണ്ട് മീരയെപ്പോലൊരു പെണ്ണിനെ നീ സ്വീകരിച്ചെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. കോളിംഗ് ബെൽ ശബ്ദിച്ചു. വേണുജി ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് മീരയും അലേഖയും നിൽപ്പുണ്ട്. ഓ my God! അത്യാശ്ചര്യത്തോടെ വേണുജി തിരിഞ്ഞ് ഹേമചന്ദ്രനെ നോക്കി. എന്താ ഡോക്ടർ? മീര ചോദിച്ചു. നത്തിങ്, വരൂ. മീരയും അലേഖയും അകത്തു വന്നു. നിൽക്കണോ പോകണോ എന്ന നിലയിലായി ഹേമചന്ദ്രൻ. എന്താ രണ്ടാളും കൂടി? വേണുജി അലേഖയുടെ ശിരസിൽ കൈവച്ചു. പറയുമോളെ, മീര അവളോട് പറഞ്ഞു. അലേഖ ചിരിയോടെ ഹേമചന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. ധൃതിയിൽ കൈമുദ്രകൾ കാണിച്ച് അവൾ അപേക്ഷ പോലെ നെഞ്ചിൽ വെച്ചു. അപശബ്ദത്തിൽ നിന്ന് my birthday എന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. എന്താ മോള് പറയുന്നത്? നാളെ അവളുടെ ബർത്ത്ഡേ ആണ്, മീര പറഞ്ഞു. ഹേമചന്ദ്രന്റെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ അവൾ നിഷ്കളങ്കമായി ചിരിച്ചു. മുഖത്തൊരു ചിരി വരുത്താതിരിക്കാൻ അയാൾക്കായില്ല.
ആഘോഷമൊന്നുമില്ല. ഡോക്ടറെയും ഹേമചന്ദ്രൻ സാറിനെയും ക്ഷണിക്കണമെന്ന് രാവിലെ മുതൽ ശാഠ്യം പിടിക്കുക. നാളെ സൺഡേ അല്ലേ? മീര അറച്ചറച്ചു പറഞ്ഞു. എന്താ സംശയം, ഞങ്ങൾ എത്തിയിരിക്കും. രണ്ടു തരം പായസം കൂട്ടി നല്ലൊരു ഊണ് തരേണ്ടി വരും, വേണുജി ഏറ്റുപിടിച്ചു. ശരി, പോകാം മോളെ, മീര വിളിച്ചു. അലേഖ്യ ഹേമചന്ദ്രന്റെ മുഖത്ത് നോക്കി വരുമെന്ന് കെഞ്ചി ചോദിച്ചു. അയാൾ മിണ്ടാതെ നിന്നപ്പോ വരണേ എന്ന് വീണ്ടും യാചിച്ചു. പിന്നെ തിടുക്കത്തിൽ കൈമുദ്ര കാട്ടി ചുണ്ടുകോട്ടി സങ്കടം കാണിച്ചു. ഇതെന്തു ഭാഷയാ? ഹേമചന്ദ്ര സാർ വന്നില്ലെങ്കിൽ അവൾ ഒന്നും കഴിക്കില്ലെന്നാ, മീര വിശദീകരിച്ചു. വേണുജി അലേഖ്യയുടെ അടുത്ത് ചെന്നു. ബർത്ത്ഡേ ആയിട്ട് നിന്നെ ഹേമൻ പട്ടിണിക്കിടില്ല, മോള് ചെല്ല്, ഡോക്ടർ അങ്കിൾ കൊണ്ടുവരില്ലേ, വാ മോളെ, മീര വീണ്ടും വിളിച്ചു. ഹേമചന്ദ്രന്റെ നേരെ ചിരിച്ചുകൊണ്ട് കൈവീശിയിട്ട് അവൾ അനുസരണയോടെ മീരയ്ക്കൊപ്പം പോയി. അവൾ ഒരു തവണ പോലും പപ്പ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ലെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. പാവം കുട്ടി, നീ എതിരൊന്നും പറയരുത്. നമുക്കവിടെ വരെ നാളെ ഒന്ന് പോകണം. നാളെ സൺഡേ അല്ലേ? ഞാൻ ഇപ്പൊ തന്നെ പോയി അവൾക്കൊരു പ്രസന്റേഷൻ വാങ്ങി വരാം. വേണുജി മുറിയിലേക്ക് തിരക്കിട്ട് പോയി. ഹേമചന്ദ്രൻ സെറ്റിയിൽ വീണു. പിറ്റേന്ന് ക്ഷേത്രദർശനം കഴിഞ്ഞ് അലേഖയുമായി മീര റോഡിലൂടെ നടന്നു വരുന്നത് മുകളിലെ സിറ്റൗട്ടിൽ നിന്ന് ഹേമചന്ദ്രൻ കണ്ടു. സെറ്റ് സാരിയായിരുന്നു മീരയുടെ വേഷം. അയാൾ തൂണിന്റെ മറപറ്റി നിന്ന് അവരെ വീക്ഷിച്ചു. വീടിന് മുന്നിലെത്തിയപ്പോ അലേഖ ഇങ്ങോട്ട് നോക്കി എന്തോ പറഞ്ഞു. അവളെ പിടിച്ചടക്കി മീര ചെന്ന് ഗേറ്റ് തുറന്നു. അരയോളം ഇടതൂർന്നു കിടക്കുന്ന മുടിയും അതിൽ തിരുകിയ തുളസിക്കതിരും ഹേമചന്ദ്രൻ കണ്ടു. അവർ വീട്ടിലേക്ക് കയറിപ്പോകുന്നതുവരെ അയാൾ അവിടെ നിന്നു. പ്രാതൽ കഴിഞ്ഞ് അയാൾ മുറിയിലേക്ക് പോയി. വേണുജിയെ കാണാൻ നാലഞ്ച് പേഷ്യൻസ് ഉണ്ടായിരുന്നു. ലാപ്ടോപ്പ് തുറന്നു വച്ച് ഹേമചന്ദ്രൻ ചില ജോലികളൊക്കെ ചെയ്തു. ഒരു കോൾ വന്നപ്പോ അയാൾ ജനലിനടുത്തേക്ക് വന്നു. എതിർവശത്തെ വീടിന്റെ സിറ്റൗട്ടിൽ ചാരുപടിയിലിരുന്ന് ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന അലേഖയെ അയാൾ കണ്ടു. മുഖത്തെ സങ്കടം അയാൾ ശ്രദ്ധിച്ചു. 11 മണിയായപ്പോ വേണുജി മുറിയിൽ വന്നു. ഷർട്ട് ധരിക്കടാ, നമുക്ക് അങ്ങോട്ട് പോകാം. വേണുമാമ ചെല്ല്, എനിക്കതിലൊന്നും താല്പര്യമില്ല. ദേ ആ കുട്ടി നമ്മുടെ വരവും കാത്ത് പൂമുഖത്തിരിപ്പുണ്ട്. ഇത് ഹൃദയശൂന്യതയാണ് ഹേമ. നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഞാനുമില്ല. ഹേമചന്ദ്രൻ ലാപ്പ് മടക്കി വെച്ചു. വേണുജി ഷർട്ടെടുത്ത് ഹേമചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. ഇത്രയൊക്കെ ആയിട്ടും നിനക്ക് മീരയെ മനസ്സിലായില്ലേ? കഷ്ടം തന്നെ. എഴുന്നേൽക്കടാ. വേണുജി അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വേണുജിയും പിന്നാലെ ഹേമചന്ദ്രനും ഗേറ്റ് കടന്നു വരുന്നത് ഒരു വിസ്മയ കാഴ്ച പോലെയാണ് മീര ജനലിലൂടെ കണ്ടു നിന്നത്. വേണുജിയുടെ കയ്യിൽ തൂങ്ങി തുള്ളിക്കൊണ്ട് അലേഖ്യ അവർക്കൊപ്പം അകത്തേക്ക് വന്നു. മീര പുഞ്ചിരിയോടെ അവരെ സ്വീകരിച്ചു.
ആരും വരില്ലെന്നാ ഞാൻ കരുതിയത്. പപ്പിയേം കൂടി ക്ഷണിച്ചിരുന്നു. ഹേമചന്ദ്ര സാർ വരുമ്പോ അവൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവരുതെന്ന് കരുതിയ. മീര മൃദുവായി പുഞ്ചിരിച്ചു. ഹേമചന്ദ്രൻ അസ്വസ്ഥത പുറത്തു കാണിച്ചില്ല. ഡൈനിങ് ടേബിളിൽ അലേഖ്യ എന്നെഴുതിയ ബർത്ത്ഡേ കേക്കും അതിനു മുകളിൽ 4 വർണ്ണ മെഴുകുതിരികളും കുത്തിയിട്ടുണ്ട്. വേണുജി മെഴുകുതിരികൾ കത്തിച്ചു. കത്തിയെടുത്ത് അയാൾ അലേഖ്യയുടെ കയ്യിൽ കൊടുത്തു. അവൾ കൈനീട്ടി നിന്ന ഹേമചന്ദ്രനെ പുഞ്ചിരിയോടെ നോക്കി. മീരയുടെ മിഴികൾ നിറഞ്ഞു. ചന്ദ്രകളഭത്തിൽ അവളുടെ 3ാം പിറന്നാൾ ആഘോഷിച്ച നിമിഷങ്ങളായിരുന്നു മീരയുടെ മനസ്സിലേക്ക് ഓടി വന്നത്. ഒരു സ്കൂട്ടറിന്റെ ഇരമ്പൽ കേട്ടു. അകത്തേക്ക് വന്നത് പത്മപ്രിയയായിരുന്നു. കൃത്യസമയത്ത് ഞാൻ എത്തിയില്ലേ? ചിരിയോടെ അവൾ അവർക്ക് മുന്നിലേക്ക് ഓടി വന്നു. ഹേമചന്ദ്രന്റെ മനസ്സ് പുകയാൻ തുടങ്ങി. കേക്ക് മുറിക്കുമോളെ, വേണുജി പറഞ്ഞു. അലേഖ്യ കേക്ക് മുറിച്ചപ്പോ കയ്യിലിരുന്ന ഡിജിറ്റൽ ക്യാമറ എടുത്ത് പത്മപ്രിയ ഫോട്ടോ എടുത്തു. വേണുജി ഹാപ്പി ബർത്ത്ഡേ പാടി. ഹേമചന്ദ്രൻ കാഴ്ചക്കാരനെ പോലെ നിന്നതേയുള്ളൂ. ആദ്യ കഷ്ണം മീര അലേഖ്യയുടെ വായിൽ വെച്ചു കൊടുത്തു. അലേഖ്യ മമ്മിക്കും കൊടുത്തു. മറ്റൊരു പീസെടുത്ത് അവൾ ഹേമചന്ദ്രന്റെ നേരെ ചെന്നു. ഒരെതിർപ്പും കൂടാതെ അയാൾ അത് സ്വീകരിച്ചു. ഓരോ നിമിഷവും പത്മപ്രിയ ക്യാമറയിലാക്കി. പത്മപ്രിയയുടെ സെൽ റിംഗ് ചെയ്തു. അവൾ സെല്ലെടുത്ത് സംസാരിച്ചിട്ട് മീരയുടെ അടുത്ത് വന്നു. സോറി മീര, എൻ്റെ ചില ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അവർ ഗേറ്റിന് പുറത്തു വന്ന് നിൽക്കുക. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, വൈകിട്ട് വരാം. അലേഖ്യ കൊടുത്ത കേക്ക് അവൾ സ്വീകരിച്ചു. ഹേമേട്ടാ, ബൈ, സീ യു. കൈവീശി ചിരിച്ചിട്ട് വന്നതുപോലെ അവൾ പോയി. മീര പെട്ടെന്ന് 3 നാക്കിലയിട്ടപ്പോ ഹേമചന്ദ്രന് ഇറങ്ങിപ്പോകാനായില്ല. അലേഖ്യയ്ക്ക് ഇരുവശത്തും വേണുജിയും ഹേമചന്ദ്രനും ഇരുന്നു. മീര ചാരിതാർത്ഥ്യത്തോടെ സദ്യ വിളമ്പി. ഓരോന്ന് രുചിച്ചിട്ട് വേണുജി അവളെ പ്രശംസിച്ചുകൊണ്ടിരുന്നു. നിശബ്ദനായിരുന്ന് ഹേമചന്ദ്രൻ സദ്യയുണ്ടു. രാത്രി 8 മണിക്ക് ഹേമചന്ദ്രന് റോയ് പെരേരയുടെ കോൾ വന്നു. സാറേ, ഞാനിപ്പോ പപ്പിയുടെ വീടിനടുത്തുണ്ട്. പപ്പിയെ കൂടാതെ 3 ചെറുപ്പക്കാരും ഒരു യുവതിയും അവിടെയുണ്ട്. മേനോൻ വീട്ടിലില്ല. ഒന്നിനും സ്വബോധമില്ലാതെ അഴിഞ്ഞാടുകയാ. സാർ ഇപ്പൊ വന്നാ ഉഡ്ബിയുടെ ശരിക്കുള്ള മുഖം മനസ്സിലാവും. ഹേമചന്ദ്രൻ ചാടി എഴുന്നേറ്റു. ഞാനിതാ വരുന്നു. അയാൾ ഹാളിലേക്ക് പാഞ്ഞു വന്നു. അവിടെ ഇരുന്ന വേണുജി എഴുന്നേറ്റു. അവളുടെ തനിസ്വരൂപം കാണണമെന്നുണ്ടെങ്കിൽ വേണുമാമ എന്റെ കൂടെ വാ. ഇന്നത്തോടെ എല്ലാം എനിക്ക് അവസാനിപ്പിക്കണം. വാതിൽ വലിച്ചു തുറന്ന് ഹേമചന്ദ്രൻ പുറത്തേക്ക് പോയി. പിന്നാലെ വേണുജിയും. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.